El Salvador മധ്യ അമേരിക്കയിലുള്ള ഒരു ചെറിയ രാജ്യമാണ്. പസഫിക് സമുദ്രതീരത്താണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ വടക്ക് ഹോണ്ടുറാസ്, പടിഞ്ഞാറ് ഗ്വാട്ടിമാല, കിഴക്ക് പസഫിക് സമുദ്രം എന്നിവയാണ് അതിരുകൾ. രാജ്യത്തിന്റെ തലസ്ഥാനം സാൻ സാൽവദോർ എന്ന നഗരമാണ്. എൽ സാൽവദോറുടെ ദേശീയ പതാകയിൽ മൂന്ന് കയറ്റം കാണാം. മുകളിൽ നീലനിറം, നടുവിൽ വെളുപ്പ്, താഴെ വീണ്ടും നീലനിറം. പതാകയുടെ നടുവിൽ രാജ്യത്തിന്റെ ദേശീയ ചിഹ്നവുമുണ്ട്. അതിൽ മലകളും സമുദ്രവും ഒരു കപ്പലും സ്വാതന്ത്ര്യത്തിന്റെ ത്രികോണവും കാണാം. പ്രധാനമായ സ്ഥലങ്ങൾ: സാൻ സാൽവദോർ നഗരം സാംസ്കാരികവും വാണിജ്യവുമായ കേന്ദ്രമാണ്. സാന്ത ആന, സോച്ചിതോട്ടോ, ലാ ലിബേർട്ടാഡ് തീരപ്രദേശം, കോയറ്റപ്പെപ്പ് തടാകം, പർവ്വതപ്രദേശങ്ങളായ റൂട്ട് ഓഫ് ഫ്ലവേഴ്സ് എന്നിവയും പ്രധാന ടൂറിസം കേന്ദ്രങ്ങളാണ്. പ്രശസ്ത ഭക്ഷ്യങ്ങൾ: പുപ്പുസ, ചീസ്, മാംസം, പയർ മുതലായവ നിറച്ച മൈദ മാവിൽ നിന്നുള്ള ഒരു റോൾ, യൂക്ക ഫ്രീറ്റ, വറുത്ത കസാവ, ടമാലീസ്, മാവിൽ കെട്ടിയ പലഹാരങ്ങൾ, പെയിൻസ് കോൺ പോയോ, കോഴി മസാല ബ്രെഡ്, സോപ്പ the പത്ത, കാളയുടെ കാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന സൂപ്പ് എന്നിവയാണ് ഏറ്റവും പ്രശസ്തമായ എൽ സാൽവദോർ ഭക്ഷണങ്ങൾ.
Thanks for watching, sharing, supporting and subscribing this videos കൊള്ളാം. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.